നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഷാഹുൽ ബ്രോ ഇന്നലെ വന്ന് എനിക്കെതിരെ കുറേ അലിഗേഷനൊക്കെ പറഞ്ഞിരുന്നു. ഈ സബ്ജക്റ്റ് നമ്മൾ എടുക്കണ്ടെന്ന് വിചാരിച്ചാണ്, വീണ്ടും വീണ്ടും നമ്മളെ ഇതിനകത്തോട്ട് കുത്തിയിടുവാണ്. അപ്പോൾ ഷാഹുൽ ബ്രോ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ക്ലിയർ അല്ലെങ്കിൽ ഒരു ക്ലിയർ കട്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയണം. ഒന്ന്, ഷാഹുൽ ബ്രോ പറഞ്ഞത് ഞാനും ഷാഹുൽ ബ്രോയായിട്ടുള്ള ആ ചാറ്റിങ്ങിൽ ഇദ്ദേഹത്തിന് പ്രൂവ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ സൈബർ സെല്ലിൽ പോകണം. അങ്ങനെ ഞാൻ പോയ സൈബർ സെല്ലിൽ നിന്ന് എടുത്ത് തരുമെന്നൊന്നും എനിക്കറിയില്ല. കാര്യം പുള്ളി ഒരു കംപ്ലൈൻറ്റ് കൊടുത്ത് എന്നെ ഏൽപ്പിക്കുകയാണെങ്കിൽ എനിക്കങ്ങനെ എടുത്തു തരാം. അല്ലാതെ നമ്മൾ തമ്മിലുള്ളൊരു സാധനം എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റിന് വേണ്ടി സൈബർ സെല്ലിൽ അങ്ങനെ എടുത്തു തരുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു നിയമം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. രണ്ടാമത്തെ കാര്യം, ഷാഹിൽ ബ്രോ പലപ്പോഴും എന്നെ കോണ്ടാക്ട് ചെയ്തേക്കുന്നത് സിമിത്ത് എന്ന് പറയുന്ന ആളുടെ കോണ്ടാക്റ്റിലാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കോൺഫറൻസ് കോളിലാണ് എന്നെ കൂടുതലും കോണ്ടാക്ട് ചെയ്തിട്ടുള്ളത്. Because എൻ്റെ ഫോണ് പോലീസ് സ്റ്റേഷനിലായതുകൊണ്ട് എനിക്കത് പ്രൂവ് ചെയ്യാൻ ഇപ്പം സാധിക്കില്ല. ഉറപ്പായിട്ടും ഷാഹുൽ ബ്രോ ഇങ്ങനെ എഴുതി തരുവാണെങ്കിൽ ഞാനത് പ്രൂവ് ചെയ്ത് തന്നെ കാണിക്കാം. കാര്യം ഇത് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് എന്നെ ഷാഹുൽ ബ്രോ കോണ്ടാക്ട് ചെയ്യുന്ന, ആദ്യമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത് ഷാഹുൽ ബ്രോ പറയുന്ന വെറുതെയാണ്. ഈ പറയുന്ന സനു എന്ന് പറയുന്ന സ്ത്രീയുടെ പീഡനവുമായി ബന്ധപ്പെട്ട് അവർ സെബാൻ എന്ന് പറയുന്ന പുള്ളിക്കാരനെതിരെ ഒരു പീഡന പരാതി പറയും. തുടർന്ന് എന്താ പറയുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ടാണ് എന്നെ വിളിക്കുന്നത്. അന്ന് ഈ പറയുമാതിരി ഈ ഷാഹുൽ, റൂബൽ എന്നിവരാണ് അന്ന് എന്നോട് ഒരു അൺനോൺ നമ്പറിൽ നിന്നാണ് വിളിക്കുന്നത്. വിളിച്ചിട്ട് അന്ന് റൂബൽ ഇവരൊക്കെയാണ് അന്ന് ഈ പറയുന്ന കാര്യത്തിന് ഇടപെട്ട ആൾക്കാർ. അപ്പോൾ അത് അന്ന് ഈ പറയുന്ന സനുവിനെ സെബാൻ ഭീഷണിപ്പെടുത്തുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവര് ഇടപെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് സെബാന്റെ തന്നെ ഒരു വീഡിയോ വെളിയിൽ വന്നതുമാണ്. അങ്ങനെ സെബാൻ ഒരു വോയിസ് മെസ്സേജ് എനിക്ക് അയക്കുകയും അങ്ങനെ ഞാനിതിനെ പറ്റി എന്താ വെളിയിൽ പറയുമെന്ന് ഉള്ളൊരിത് സിമിത്ത് വഴി പുള്ളി അറിയുന്നു. അങ്ങനെ എന്നെ വിളിക്കുന്നു, എന്നെ വിളിച്ചിട്ട് സംസാരിക്കുന്നു. ആ സമയത്താണ് ഷിയാസ് കരീമിൻ്റെ ഒരു കല്യാണ വിഷയം വരുന്നത്. കല്യാണം മുടങ്ങിയോ അങ്ങനെ എന്തോ ഒരു വിഷയം വരുന്നത്. ആ വിഷയം വന്നതിന് ശേഷം ഷിയാസ് കരീം നെ കളിയാക്കിയത് ഈ ഷാഹുൽ അല്ലെങ്കിൽ റൂബൽ എന്നിവർക്ക് ഇഷ്ടമല്ലാതായി. അതിനെ പൊന്നൂസ് എന്ന് പറയുന്ന ആ സ്ത്രീ എന്താ പറയുന്നത് ബന്ധപ്പെടുകയും അല്ലെങ്കിൽ അവർക്ക് അത് ഭയങ്കര സന്തോഷകരമായിട്ടുള്ളൊരു സംഭവമായി. അപ്പൊ അവരത് എന്തോ സ്റ്റോറി ഉണ്ടാക്കിയത് ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ് വിഷയം. അപ്പൊ ഷിയാസും ഈ റൂബലും ഈ ഇദ്ദേഹമായിട്ടുള്ള ബന്ധം, ഭയങ്കര അമേദ്യമായിട്ടുള്ള ബന്ധം ഇവരെല്ലാവർക്കും അറിയുന്നതാണ്. ഈ റൂബലും അല്ലെങ്കിൽ ഈ ഷാഹുലുമായിട്ടൊക്കെയുള്ള ബന്ധം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ ഷാഹുല് അല്ല റൂബലിനെതിരെ ഇട്ടത് ഈ രായാവിട്ടത്, അല്ലെങ്കിൽ സോറി ഷിയാസ് കരീമിന് എതിരെ ഈ രായ വിട്ടത് പുള്ളിക്കാരനാകെ പിടിച്ചില്ല, അതാണ് സത്യം. അപ്പോൾ അതിനെതിരെ ഗ്രൂപ്പിൽ അവർ സംസാരിക്കുകയുണ്ടായി. ഗ്രൂപ്പിലുള്ളവർക്ക് ഇതിനെപ്പറ്റി അറിയാം, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിൽ ഇവർ സംസാരിക്കുകയുണ്ടായി. അതിനുശേഷം പൊന്നൂസിനെതിരെ അവർ തിരിയുന്നു. ഇനി പൊന്നൂസും ഞാനുമായിട്ടുള്ള വിഷയം പറയും. പൊന്നൂസ് പവർ എന്ന് പറയുന്ന ചാനലിലിരുന്ന് എന്നെ തെറി പറയുകയുണ്ടായി, ഭയങ്കര മോശമായിട്ട് തെറി പറയുകയുണ്ടായി. ഞാൻ ഒരിക്കലും മനസ്സാവാച അറിയാത്ത കാര്യങ്ങൾ വരെ പറയുകയുണ്ടായി. അങ്ങനെ എനിക്കിവരോട് ഇതുണ്ടാവുന്നു. അപ്പോൾ ഞാൻ സിമിത്തിനെ വിളിച്ച് സംസാരിക്കുന്നു. അങ്ങനെ സിമിത്തും ഞാനുമായിട്ട് ഒരു എഗ്രിമെൻറ്റിൽ വരുന്നു. വീണ്ടും ഇവർ അൺനോൺ നമ്പർ ചെയ്യുന്ന കോൺഫറൻസ് കോളാണ്. റൂബല്, ഇവന് ആരാ, ഷാഹുല്, ഇവരെല്ലാവരും കൂടാണ് വിളിക്കുന്നത്. ഷാഹുലും ഇവരും കൂടെ വിളിക്കുന്നത്. അത് ഈ സിമിത്തില്ല കേട്ടോ. അപ്പോൾ വിളിച്ചിട്ട് എന്നോട് പറയുന്നു പൊന്നൂസിനെതിരെ ഒരു വോയിസ് വേണോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിന് മുമ്പ് ഒരു സംഭവം കൂടെ ഉണ്ടായിട്ടുണ്ട്. ഇവരെല്ലാവരും കൂടെ, ഷാഹുലും ഇവരെല്ലാവരും കൂടെ പൊന്നൂസിൻ്റെ ഇതിൽ ഒരു 5 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് അതിനകത്ത് ക്രൈമാണ് ചെയ്തതല്ല എന്ന് പറയാൻ പറ്റത്തില്ല. ഇവരെന്നെ വിളിച്ചിട്ട് പൂരത്തെറി വിളിച്ചു ഒരു ഗ്രൂപ്പിലിട്ട്. അന്ന് എനിക്ക് അറിയില്ല ഷാഹുൽ അതിനകത്തുണ്ടായിരുന്നു എന്നുള്ളത്. പിന്നീടാണ് ഷാഹുൽ എന്നെ പേഴ്സണലി കോൺടാക്ട് ചെയ്യുമ്പോഴാണ്, അതിനുശേഷം എത്രയോ നാൾ കഴിഞ്ഞിട്ടാണ് ഈ ഷാഹുലിൻ്റെ ഇപ്പോഴത്തെ ഈ നമ്പറും ഞാനുമായിട്ടുള്ള കോൺടാക്ട് വരുന്നത്. അപ്പോൾ അതിനകത്ത് എത്ര നാളല്ല ഈ വിഷയം കഴിഞ്ഞിട്ട്. അപ്പൊ ഈ ഒരു വിഷയം കൂടെ കിടക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ എന്താ പറയുന്നത്, പിന്നീട് ഈ പറയുന്ന ഷാഹുലിന് വോയിസ് അയക്കുമായിരുന്നു. അത് എനിക്കെതിരെയോ അല്ലെങ്കിൽ ഈ പറയുന്ന രായാവിനെതിരെയോ ഒന്നുമല്ല അയച്ചത്. പൊന്നൂസ് എന്ന് പറയുന്ന സ്ത്രീയെ എന്താ പറയുന്നത് വെളിയിലാക്കാൻ വേണ്ടി, ഞാനും പൊന്നൂസുമായിട്ട് ബന്ധമുണ്ടെന്ന് ഇതാക്കാൻ വേണ്ടി. അതിനകത്ത് 40 വയസ്സ് ഉണ്ട് എന്ന് അവർ പറയുന്ന ആള് വേറെ ആരെയുമല്ല, നമ്മുടെ ശ്രീരാജ് വാളത്തുങ്കൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് പറയിപ്പിക്കണമെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കുന്നു. ഇതിൻ്റെ വോയിസ് കട്ട്, ഞാനും പുള്ളിയായിട്ട് സംസാരിക്കുന്ന വോയിസ് കട്ടും ബാക്കി കാര്യങ്ങളൊക്കെ ഇടാനുള്ള നട്ടല് എന്തായാലും ഇത് കാണിക്കണം. ആ നമ്പറിൽ നിന്ന് വിളിച്ചത് റൂബല് ഞാനും നീയുമായിട്ട് ഇതിനെപ്പറ്റി പ്ലാൻ ചെയ്യുന്നതിനെ പറ്റിയും കൂടെ ജസ്റ്റ് ഒന്ന് പറയാനുള്ള ഒരാണത്തം കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ പറയുന്ന പൊന്നൂസ് എന്ന് പറയുന്നവരെ അന്ന് തന്നെ ഈ എൻ്റെ വോയിസ് ഗ്രൂപ്പിലിടുന്നു, എന്നിട്ട് അവരെ റിമൂവ് ചെയ്യുന്നു. ഇത് കണക്ക് രായാവിനെ അയച്ചു കൊടുക്കുന്നു, രായാവ് അവരെ എയറിൽ കയറ്റുന്നു. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവർക്കെതിരെ നിരന്തരം പവറും ഈ പറയുന്ന സനുവൊക്കെ തെറി വിളിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഞാൻ പറയട്ടെ, പൊന്നൂസ് എന്ന് പറയുന്നവരെ എന്നെ തെറി പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ പൊന്നൂസിനെതിരെ ഈ ഒരു കാര്യത്തിന് നിന്ന് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റിൽ ഞാനിത് സെയിൽ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വോയിസ് വരിക ഭയങ്കര മോശമായിട്ടുള്ള ഇതാണ്. നമ്മൾ തമ്മിൽ എന്താ പറയുക, പേഴ്സണലി സംസാരിച്ച് ഡീലാക്കിയ ഒരു കാര്യം സംസാരിച്ചിട്ട് നീ അത് വേറെ അവസരത്തിന് അത് യൂസ് ചെയ്തു. ഓക്കെ, അതായിക്കോട്ടെ, വേറെ അവസരത്തിന് യൂസ് ചെയ്തു. അതിനകത്ത് എവിടെ കച്ചവടം നടത്തി എന്ന് നീ എനിക്ക് കാണിച്ചു തരണം. നീ പറയുന്നുണ്ടല്ലോ നമ്മൾ തമ്മിലുള്ള ഡീലിൻ്റെ മണ്ടയിൽ സംസാരിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും കച്ചവടം നടത്തിയിട്ടുണ്ടെങ്കിൽ നിനക്ക് ഈ സൈബർ സെല്ല് വഴി തെളിയിക്കാമല്ലോ. ഞാനിപ്പം നിനക്കെതിരെ അലിഗേഷൻ ഉന്നയിക്കുകയാണ്. നീ പറഞ്ഞിട്ട് തന്നെയാണ് ഞാനിത് ചെയ്തത്. നീയും ഉണ്ടായിരുന്നു, റൂബലും ഉണ്ടായിരുന്നു, അൺനോൺ നമ്പറിൽ നിന്നാണ് കോള് വന്നത്. ഗൾഫ് ദുബായ് ബേസ് ആയിരിക്കാം, ഒരു +333 ഇതായിരുന്നു നമ്പർ. അപ്പം ഇതിൽ നിന്ന് നീ വിളിച്ച് അവർക്കെതിരെ ഗൂഢാലോചന നടത്തുകയും ആ സ്ത്രീയെ വളരെ മോശമായിട്ട്, ഞാൻ ഏത് കോടതിയിലും പറയും, അവരൊരു പരാതിയുമായിട്ട് പോവുകയാണെങ്കിൽ, അവർക്കെതിരെ ഒരു പരാതിയായിട്ട് പോവുകയാണെങ്കിൽ, പിന്നെ ഈ സ്ത്രീ ഇന്ന് വരെ ഈ ഒരു വിഷയം കഴിഞ്ഞിട്ട് എന്നെ എന്തിനാവശ്യമില്ലാത്ത പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവരെന്നെ വിളിച്ചതല്ലാതെ പിന്നെ ഒന്ന് രണ്ട് ഗ്രൂപ്പിലൊക്കെ റൂബലുള്ള ഗ്രൂപ്പിലും മറ്റുമൊക്കെ ആഡ് ചെയ്തു. അതിനുശേഷം റീസെന്റ്ലി കുറച്ച് ഗ്രൂപ്പിലൊക്കെ അവർ പാർട്ടാണ്. പക്ഷെ ഞാൻ സംസാരിക്കുമ്പോൾ അവരോട് എന്നോട് സംസാരിക്കാറില്ല, ഇന്ന് സംസാരിക്കാറില്ല. എന്തോ ആയിക്കോട്ടെ, എന്തിനാണ് ആ സ്ത്രീ പോയതല്ലേ, പിന്നെയും പിന്നെ അവരെ എന്തിനാണ് വേട്ടയാടുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല, അറിയില്ല. പിന്നെ എന്നെ ഈ ഇട്ടുകൊടുത്തെന്ന് പറഞ്ഞിട്ട് എനിക്ക് മാങ്ങാത്തൊലിയില്ല. രണ്ടാമത്തെ കാര്യം, എന്നെ ഏത് വോയിസ് ക്ലിപ്പിൻ്റെ കേസിലാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്? എന്നെ ഏതോ ഞാനൊരു സ്ത്രീയെ തെറി പറഞ്ഞു എന്നുള്ളതാണ് എനിക്കെതിരെയുള്ള ആരോപണം. എന്തിനാണ് ഈ നുണപ്രചരണങ്ങൾ ഇപ്പോഴും നടത്തുന്നത്? ഇനി ഞാൻ നോർമലായിട്ടൊരു കാര്യം ചോദിക്കട്ടെ. അങ്ങനെ വോയിസിൻ്റെ ഒരു കാര്യം പോവുകയാണെങ്കിൽ ആദ്യം അകത്ത് പോകാൻ പോകുന്ന ഈ സനു അല്ലേ? എൻ്റെ വോയിസ് അലുവക്കാരൻ എന്ന് പറയുന്ന ചാനലിലൂടെ പുറത്തുവിടാൻ കൊടുത്തത് സനു ആണെന്ന് പറയുന്നതിൻ്റെ കൃത്യമായ രേഖ പവറിൻ്റെ ചാനലിൽ വന്നിരുന്ന് ഇദ്ദേഹം പറഞ്ഞ് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം അതും പേഴ്സണലി സംസാരിച്ച കാര്യം. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഞാൻ നിന്നോട് പേഴ്സണലി സംസാരിച്ച കാര്യം, എനിക്കറിവില്ലാതെ, എൻ്റെ അറിവില്ലാതെ, എൻ്റെ ഇത് വാങ്ങാതെ ഒരു സെലിബ്രിറ്റി എടുത്ത് വെളിയിൽ ഇടുക എന്ന് പറഞ്ഞാൽ ക്രൈമാണോ ഇല്ലയോ? ആണ്. അപ്പം നിങ്ങൾ നോർമലി ഒന്ന് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ചോദിക്കും, കോമൺ സെൻസ് ഉള്ളവർ ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ആണ്, നിങ്ങളുടെ പേരിലുള്ള കേസ് എന്താണ്? അത് ഇവൻ വോയിസ് ക്ലിപ്പുകൾ വെളിയിലിട്ടു എന്നുള്ളതാണ്. അപ്പം രണ്ടാമത്തെ കാര്യം, അപ്പം നിങ്ങൾ എന്ത് ചെയ്തു? ഞാൻ വോയിസ് ക്ലിപ്പ് വെളിയിലിട്ടു, കയറി കിടന്നറിയെന്ന് പറയും. അങ്ങനെയാണ് സ്വാഭാവികമായിട്ടും പറയാറുള്ളത്. അത് കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാവും. രണ്ടാമത്തെ കാര്യം, ഈ വോയിസുകൾ 10,000, 15,000, 20,000 ഒക്കെ വെക്കാൻ വേണ്ടി ഇത് എല്ലാം ഈ സിമത്ത് എന്ന് പറയുന്ന വ്യക്തി ഒരു പബ്ലിക് ഗ്രൂപ്പിൽ അഡ്മിനോളിയാക്കിയിട്ട് ചെയ്ത കാര്യങ്ങളാണ്. അതിനെങ്ങനെയാടാ ഈ 15,000 25,000 ഒക്കെ കിട്ടുന്നത്? എനിക്കറിയില്ല. ഇതിന്റെ റീസെയിൽ വാല്യൂ നീ എനിക്കൊന്ന് പറഞ്ഞു തരാമോ? നീ പറഞ്ഞ കണക്ക് ഞാൻ പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. എന്തിനാണ് ഈ നുണ പ്രചരിപ്പിക്കുന്നത്? പിന്നെ നമ്മൾ തമ്മിൽ സംസാരിച്ചേക്കുന്നതെല്ലാം നമ്മൾ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു. സോ അതിനെപ്പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ എന്താ പറയുന്നത്, കാലം തെളിയിക്കും, നിന്റെ സത്യസന്ധത ഇതാക്കും. നിനക്ക് ഷിയാസ് കരീമിനോടുള്ള സ്നേഹം ആണ് നീ ഇവിടെ കാണിച്ചതെന്നൊക്കെ ഉള്ള കാര്യം നിന്റെ കൂടെ നിൽക്കുന്നവർക്ക് സഹിതം എല്ലാവർക്കും അറിയാം. അപ്പം എന്താ പറയുന്നത് ഷാഹുലെ, ചുമ്മാ ആവശ്യമില്ല. ഞാൻ ഈ വിഷയമൊക്കെ വിട്ടിട്ട് പോയത്. വീണ്ടും വീണ്ടും നീ എന്നെ എടുത്തിടുന്നത് നിനക്ക് ആ സ്ത്രീയെ ഉപദ്രവിക്കണമെന്നുണ്ടെങ്കിൽ അത് എന്റെ പേര് ഉപയോഗിക്കരുത്. അവർ ഇന്നലെയും വിളിച്ചിട്ട് പറയുന്നത് എന്നെ എന്തിനാണ് ഇതിനകത്തൊക്കെ വിജിരാജ് ഇൻക്ലൂഡ് ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ പലരും ഇത് പറയുന്നുണ്ട്. അതേ കണക്ക് ശ്രീരാജേട്ടനൊക്കെ ഈ വിഷയത്തിൽ നിന്ന് പോയിട്ട് ഒത്തിരി നാളായി. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയുള്ളൂ. Thank you, thank you all, thank you for watching. Bye.